എല്ലാവർക്കും INSIGHT PSCയിലേക്ക് സ്വാഗതം. നമ്മളൊരു പുതിയൊരു സീരീസ് ആരംഭിച്ചായിരുന്നു SCERT തീർക്കുന്ന കാര്യം. അതിൻ്റെ ഭാഗമായിട്ട് 10ാം ക്ലാസ് ജോഗ്രഫിയിലെ ആദ്യത്തെ ചാപ്റ്റർ ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥ എന്ന ചാപ്റ്ററിൻ്റെ ആദ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. അതിനുശേഷം ഇന്നത്തെ ഒരു വീഡിയോ ആണ്, രണ്ടാമത്തെ വീഡിയോ ആണ്. ഒരു രണ്ട് പാർട്ടായിട്ടാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളിത് കാണുക. ഉറപ്പായിട്ടും SCERT പുതിയ ടെക്സ്റ്റ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നതാണ്. എല്ലാ കണ്ടന്റും തീർക്കാൻ നോക്കാം, സിലബസ് അനുസരിച്ചുള്ള കാര്യങ്ങൾ തീർക്കാൻ നോക്കാം. നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള ക്ലാസ്സുകൾ വേണമെങ്കിൽ ടെലിഗ്രാമിൽ, ഓക്കെ, INSIGHT PSC എന്ന് പറയുന്ന ടെലിഗ്രാമിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം. ആ ചാനലിനകത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസ് ലൈവായിട്ട് ടെലിഗ്രാമിൽ യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ക്ലാസ് എടുക്കുന്നതാണ്. ഓക്കെ, വീഡിയോ തുടർന്ന് കാണുക, മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് 10ാം ക്ലാസ്സിലെ ജോഗ്രഫി ആയിരുന്നു. 10ാം ക്ലാസ്സിലെ ജോഗ്രഫിയിലെ ആദ്യത്തെ ചാപ്റ്ററായ ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഓർക്കുക, ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയാണ്. ഇതിൻ്റെ ആദ്യത്തെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നോക്കാം എന്തൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയേണ്ടത്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ബാരോമീറ്ററിനെ പറ്റി നമുക്കറിയാവുന്നതാണ്. എന്താണ് ബാരോമീറ്റർ? ബാരോമീറ്റർ എന്തിനു വേണ്ടിയാണ്? അന്തരീക്ഷ മർദ്ദം അളക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. അന്തരീക്ഷ മർദ്ദം അളക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ബാരോമീറ്റർ ആണ്. ബാരോമീറ്റർ തന്നെ രണ്ട് തരത്തിലുള്ള ബാരോമീറ്റർ ഉണ്ട്. ഓർത്തു വെക്കുക, രണ്ട് തരത്തിലുള്ള ബാരോമീറ്റർ ഉണ്ട്. ഒന്ന് മെർക്കുറി ബാരോമീറ്ററും രണ്ടാമത് അനറോയിഡ് ബാരോമീറ്ററുമാണ്. മെർക്കുറി ബാരോമീറ്ററും അനറോയിഡ് ബാരോമീറ്ററുമാണ്, രണ്ട് ബാരോമീറ്റർ ഉണ്ട്. ഇനി ഈ മെർക്കുറി ബാരോമീറ്ററിലെ സാധാരണയായിട്ട് എത്ര ശരാശരി അന്തരീക്ഷ മർദ്ദം എത്രയാണ് വരുന്നത്? 76 സെന്റിമീറ്റർ ആണ് വരുന്നത്. എത്രയാണ്? 76 സെന്റിമീറ്റർ ആണ് എന്ന കാര്യത്തോട് ഓർക്കുക. ഇനി അന്തരീക്ഷ മർദ്ദം അളക്കുന്ന യൂണിറ്റുകൾ ഏതൊക്കെയാണ്? മില്ലി ബാർ, അതുപോലെ ഹെക്ട്രോ പാസ്കൽ ആണ്. മില്ലി ബാർ, ഹെക്ട്രോ പാസ്കൽ ആണ് എന്നീ ഏകകങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അന്തരീക്ഷ മർദ്ദം അളക്കുന്നത്. ഓക്കെ, ഇനി ഭൗമ ഉപരിതലത്തിലെ ശരാശരി അന്തരീക്ഷ മർദ്ദം എത്രയാണ്? 1013.2 മില്ലി ബാർ അല്ലെങ്കിൽ ഹെക്ട്രോ പാസ്കൽ ആണ്. നമ്മൾ പഠിച്ച കാര്യം എന്താണ്? അന്തരീക്ഷ മർദ്ദം അളക്കുന്നത് ബാരോമീറ്റർ ആണെന്ന് ഓർക്കുക. രണ്ട് തരത്തിലുള്ള ബാരോമീറ്റർ ഉണ്ട്. ഒന്ന് മെർക്കുറി ബാരോമീറ്ററും അനറോയിഡ് ബാരോമീറ്ററും. ഇനി മെർക്കുറി ബാരോമീറ്ററിലെ എത്രയാണ് അന്തരീക്ഷ മർദ്ദം സെന്റിമീറ്ററിലെ ഭൗമ ഉപരിതലത്തിലെ സെന്റിമീറ്റർ എത്രയാണ്? 76 ആണെന്ന് ഓർക്കുക. Then അത് യൂണിറ്റ് ഏതൊക്കെയാണ്? Milli bar, hecto pascal. ഭൗമ ഉപരിതലത്തിലെയാണെങ്കിൽ ശരാശരി മർദ്ദം എത്രയാണ്? 1013.2 മില്ലി ബാർ അല്ലെങ്കിൽ ഹെക്ട്രോ പാസ്കൽ ആയിരിക്കും. നമുക്ക് അടുത്തതിലേക്ക് പോവാം.
അന്തരീക്ഷ മർദ്ദവും കാറ്റും നോക്കാം. അന്തരീക്ഷ മർദ്ദം എന്താണ് എന്ന്. അന്തരീക്ഷ മർദ്ദം എന്താണ്? എല്ലാ വസ്തുക്കൾക്കും ഭാരമുണ്ട് അല്ലേ? അതുപോലെ വായുവിനും ഭാരമുണ്ട് അല്ലേ? എല്ലാ വസ്തുക്കളെ പോലെ വായുവിനും ഭാരമുണ്ട്. അന്തരീക്ഷ വായു ഭൗമ ഉപരിതലത്തിൽ ചെലുത്തുന്ന ഭാരത്തിനെയാണ് അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നത്. അന്തരീക്ഷ വായു എവിടെയാണ്? ഭൗമ ഉപരിതലത്തിൽ ചെലുത്തുന്ന ഭാരത്തിനെയാണ് അന്തരീക്ഷ മർദ്ദം അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയർ പ്രഷർ എന്ന് പറയുന്നത്. ഇനി അറ്റ്മോസ്ഫിയർ പ്രഷറിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? അത് അന്തരീക്ഷ താപനിലയാണ്, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരമാണ്, then അന്തരീക്ഷത്തിലെ വായുവിലെ ജലാംശം. ഓർത്തു വെക്കണേ, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അന്തരീക്ഷത്തിലെ താപനില, ഭൗമ ഉപരിതലത്തിലെ ഉയരം, ഭൗമ ഉപരിതല നമ്മുടെ സമുദ്രത്തിൽ നിന്നുള്ള ഉയരം, then അതുപോലെ അന്തരീക്ഷത്തിലെ വായുവിലെ ജലാംശം. ഓക്കെ, ഇത്രയും കാര്യമാണ്. ഈ മൂന്നെണ്ണം പഠിച്ചു വെക്കാൻ എളുപ്പമുള്ള ഒരു കാര്യം പറയാം. ഈ മൂന്നെണ്ണം ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷൻ ആണ്. അതായത് ഇത് മൂന്നെണ്ണം കൂടുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? പ്രഷർ കുറയുകയാണ് കേട്ടോ. താപനില കൂടുന്ന സമയത്ത് പ്രഷർ കുറയും, സമുദ്രത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ ഉയരം കൂടുന്ന സമയത്ത് പ്രഷർ കുറയും, അതുപോലെ ജലാംശത്തിൻ്റെ അളവ് കൂടുന്ന സമയത്ത് പ്രഷർ കുറയും എന്ന കാര്യം അറിഞ്ഞു വെക്കുക. നമുക്ക് ടെക്സ്റ്റിനകത്തോട്ട് പോവാം. നോക്കണേ, അന്തരീക്ഷ വായു ചൂട് പിടിച്ച് വികസിക്കുന്നു. ചൂട് പിടിച്ച് വികസിക്കുമ്പോൾ അതിൻ്റെ ഭാരം എന്ത് ചെയ്യും? കുറയും. ഭാരം കുറഞ്ഞിട്ട് അത് മുകളിലേക്ക് പോകും. ഫോർ എക്സാമ്പിൾ ഞാൻ ഇവിടെ പറയുവാണേ, ഈ ഇത്രയും ഭാഗത്ത് ഇത്രയും ഭാഗത്ത് അന്തരീക്ഷ മർദ്ദം ഉണ്ടെന്ന് വിചാരിക്കുക. അന്തരീക്ഷ വായു ഉണ്ട്, ഈ വായു ഉണ്ട്, അന്തരീക്ഷ വായു ഉണ്ടല്ലോ, ഈ വായു ഉണ്ട്. ഈ ഒരു സൺലൈറ്റ് അടിക്കുന്നു വിചാരിക്കുക. സൺലൈറ്റ് അടിക്കുന്ന സമയത്ത് ഇതെന്ത് ചെയ്യും? ചൂട് പിടിച്ച് ചൂട് പിടിച്ച് മുകളിലേക്ക് ഉയരും, മുകളിലേക്ക് ഉയരും. ഇതെന്ത് ചെയ്യും? മുകളിലേക്ക് ഉയരും. Then ഈ ഒരു ഭാഗത്ത് പിന്നീട് എന്ത് ചെയ്യും? വായു കാണത്തില്ല. ഈ ഭാഗത്ത് വായു കാണത്തില്ല. അപ്പൊ ഇവിടെ എന്താവും? ന്യൂനമർദ്ദമാകും. ഓക്കെ, ഇത് ഉയർന്ന് വശങ്ങളിലേക്ക് തണുത്ത് ഇറങ്ങാറുണ്ട്, വശങ്ങളിലേക്ക് തണുത്തിറങ്ങാറുണ്ട്. ആ ഭാഗങ്ങളിൽ കൂടുതൽ അന്തരീക്ഷ വായു ഉണ്ടായിരിക്കും. അവിടെ എന്തുണ്ടായിരിക്കും? മർദ്ദമുണ്ടായിരിക്കും. സോ ഈ ഭാഗത്ത് എന്തായിരിക്കും? ഉച്ചമർദ്ദമായിരിക്കും. മനസ്സിലായോ? ഞാൻ പറഞ്ഞ കാര്യം കിട്ടിയോ? അവിടെ കിട്ടിയോടെ? പറഞ്ഞ കാര്യം മനസ്സിലായോ? എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് നോക്കേ. എന്താണ് പറഞ്ഞത്? നമ്മൾ ചൂട് പിടിക്കുമ്പോൾ അന്തരീക്ഷത്തിലെ വായുവിന്റെ ഭാരം എന്ത് ചെയ്യും? കുറയും. ഭാരം കുറയുവാണെങ്കിൽ അതെന്ത് ചെയ്യും? മുകളിലേക്ക് ഉയരാറുണ്ട്. മുകളിലേക്ക് ഉയരുവാണെങ്കിൽ ആ ഒരു ഭാഗത്ത് എന്താണ് വരുന്നത്? ആ ഒരു ഭാഗത്ത് അന്തരീക്ഷ മർദ്ദം ഇല്ലാത്ത ഭാഗമാണ്, ന്യൂനമർദ്ദമായിരിക്കും. ഇത്തരത്തിൽ വായു ഉയർന്ന് പിന്നീട് എന്ത് ചെയ്യും? ക്രമേണ തണുത്ത് സങ്കോചിത്ത് താഴെ ഇറങ്ങാറുണ്ട്. ആ ഭാഗത്തിലെ ഉച്ചമർദ്ദ മേഖല എന്ന പേരിൽ അറിയപ്പെടും. കിട്ടിയോ? ഇനി സമുദ്രത്തിന്റെ നിരപ്പിൽ നിന്ന് ഉയരം തോറും വായുവിന്റെ സാന്ദ്രത എന്ത് ചെയ്യുന്നുണ്ട്? ഹൈറ്റിലേക്ക് പോകുമ്പോൾ വായു നമുക്ക് കിട്ടാറില്ല അല്ലേ? വായു നമുക്ക് എന്ത് ചെയ്യും? ഓക്സിജന്റെ ലഭ്യതയൊക്കെ കുറയും.
അപ്പോൾ എന്ത്, വായു അവിടെ കുറവായതുകൊണ്ടാണ്. അപ്പോൾ സാന്ദ്രത കുറയുന്നു. അപ്പോൾ സാന്ദ്രത ഇല്ലെങ്കിൽ, അന്തരീക്ഷത്തിൽ വായു ഇല്ലെങ്കിൽ അവിടെ അന്തരീക്ഷ മർദ്ദം ഉണ്ടായിരിക്കുമോ? ഇല്ല. ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരും. അങ്ങനെ എങ്ങനെയാ, എത്രയാണ് കുറയുന്നത്? ഓരോ 10 മീറ്ററിലും എത്രയാണ്? 1 മില്ലി ബാർ വെച്ച് തോതിൽ ലംബ ദിശയിൽ എന്ത് ചെയ്യുന്നുണ്ട്? വായു കുറഞ്ഞു വരുന്നുണ്ട്. മനസ്സിലായോ? നമ്മുടെ അന്തരീക്ഷത്തിന്റെ ഉയരങ്ങളിലേക്ക് പോവാണ്. സമുദ്രത്തിന്റെ ഉയരങ്ങളിലേക്ക് പോകുമ്പോഴും വായുവിന്റെ സാന്ദ്രത കുറയുന്നു. സാന്ദ്രത ക്രമേണ കുറഞ്ഞു വരുമ്പോൾ അന്തരീക്ഷ മർദ്ദം കുറയുന്നു. അന്തരീക്ഷ മർദ്ദം കുറയുന്ന എങ്ങനെയാണെന്ന് കണക്ക് എങ്ങനെയാണ്? ഓരോ 10 മീറ്ററിലും എത്ര മില്ലി ബാർ വെച്ച് കുറയുന്നുണ്ട്? 1 മില്ലി ബാർ വെച്ച് അന്തരീക്ഷ മർദ്ദം കുറയുന്നു എന്ന കാര്യത്തോട് ഓർക്കുക. ഇനി അടുത്തയാണ് ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത്. നമുക്കറിയാം, വായുവിൽ ജലാംശം കൂടുമ്പോൾ നൈട്രജൻ, ഓക്സിജൻ തുടങ്ങിയ ഭാരം കൂടിയ വാതകങ്ങളുടെ സ്ഥാനത്ത് ആര് വന്നിരിക്കും? ജലതന്മാത്രകൾ വന്നിരിക്കും. സോ ഇത്രയും നേരം നമുക്ക് ഭാരം കൊടുത്തുകൊണ്ടിരുന്ന നൈട്രജനും ഓക്സിജനും ആ ഭാഗത്തില്ല. ആ പൊസിഷനിലേക്ക് ആര് വന്നിരുന്നു? ജലതന്മാത്രകൾ വന്നിരുന്നു. അപ്പൊ ജലതന്മാത്രകൾ വന്നിരിക്കുമ്പം അവിടെ വായു ഉണ്ടാവുമോ? ഇല്ല, വായു ഇല്ല. ആ വായു ഇല്ലാത്ത സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? അന്തരീക്ഷ മർദ്ദം ഉണ്ടായിരിക്കുമോ? ഇല്ല. വായു ഉണ്ടെങ്കിലേ അവിടെ അന്തരീക്ഷ മർദ്ദമുണ്ട്. ആ പൊസിഷനിൽ ജലതന്മാത്രയായിരിക്കുന്നത്, അതിന് വായു ബലം കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? ജലതന്മാത്രക്ക് ഭാരം കുറവായതിനാൽ വരണ്ട കാലാവസ്ഥയെക്കാളും കൂടുതൽ ഈ ആർദ്രമായിട്ടുള്ള അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി ഉള്ള കാലാവസ്ഥയിൽ അന്തരീക്ഷ മർദ്ദം കുറവായിരിക്കും. ഓർത്ത് വെക്കുക, ഈ പോയിന്റ് ഓർത്ത് വെക്കുക. വരണ്ട വായുവിനെ അപേക്ഷിച്ച് അന്തരീക്ഷ മർദ്ദം എന്ത് ചെയ്ത് ഹ്യൂമിഡിറ്റി ഉള്ള വായുവിന് കുറവായിരിക്കും. അപ്പം വരണ്ട കാലാവസ്ഥയിൽ അന്തരീക്ഷ മർദ്ദം കൂടുതലും ആർദ്രമായിട്ടുള്ള അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി ഉള്ള കാലത്തിൽ അന്തരീക്ഷ മർദ്ദം കുറവുമായിരിക്കും. ഓക്കെ, ക്ലിയർ ആണോ പറഞ്ഞ കാര്യം? നോക്ക്, നമുക്ക് അന്തരീക്ഷ മർദ്ദം നമുക്ക് ഫീൽ ചെയ്യാറില്ല. കാരണം എന്താണ്? അന്തരീക്ഷ മർദ്ദം നമുക്ക് ഫീൽ ചെയ്യാത്തതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാരണം എന്താണ് അറിയാമോ ആർക്കെങ്കിലും? അന്തരീക്ഷ മർദ്ദം കുറയാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം, നമുക്ക് ഫീൽ ചെയ്യാത്തുള്ള കാരണം, നമ്മുടെ ശരീരം അതേ രീതിയിലുള്ള അന്തരീക്ഷത്തിന് പ്രവർത്തനം ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? ഇവിടെ പറഞ്ഞേക്കുന്നുണ്ടോ? നമ്മുടെ ശരീരത്തിൽ അന്തരീക്ഷ വായു ചെലുത്തുന്ന കനത്ത പ്രഷർ നമുക്ക് അനുഭവപ്പെടാൻ കാരണം എന്താ? അനുഭവപ്പെടാത്തതിൻ്റെ കാരണം അതിന് തുല്യമായിട്ടുള്ള പ്രതിമർദ്ദം നമ്മുടെ ശരീരം ചെലുത്തുന്നു. അങ്ങനെ സന്തുലനാവസ്ഥ നിലനിർത്തുന്നു എന്ന കാര്യത്തോട് ഓർക്കുക. Then അടുത്തിലേക്ക് വരാം. എന്താണ് ഐസോബാർ? എന്താണ് ഐസോബാർ? നമ്മൾ ഐസോതേംസ് പഠിച്ചു അല്ലേ? ഒരേ ടെമ്പറേച്ചറുള്ള പ്രദേശങ്ങളെ ഒരു മാപ്പിനകത്ത് വരയ്ക്കുന്നതിനെയാണ് നമ്മൾ ഐസോതേംസ് അല്ലെങ്കിൽ സമതാപ മേഖല. ഇനി സമമർദ്ദ മേഖല എന്താണ്? അതേ തന്നെ ഒരേ പ്രഷറുള്ള മേഖലകളിലെ ഒരേ പ്രഷറുള്ള പ്രദേശങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് സമമർദ്ദം ഐസോബാർസ് എന്ന് പറയുന്നത്. സോ മനസ്സിലായല്ലോ? ഇനി നമുക്ക് നോക്കാം.
ഓക്കെ, നമുക്കറിയാം ഭൗമ ഉപരിതലത്തിലെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ഇതാ. നമ്മുടെ ഒരു ഭൂമി എടുക്കുവാണെങ്കിൽ ഭൂമിയിലെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് ഇക്വറ്റോറിയലായിരിക്കും, 0 ഡിഗ്രിയിലായിരിക്കും. സോ ഈക്വറ്റോറിയൽ പ്രഷർ കൂടുകയാണ് അല്ലേ, പ്രഷർ കുറവാണ് അല്ലേ. പ്രഷർ കുറയാനുള്ള കാരണം എന്താണ് ഇക്വറ്റോറിയൽ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രദേശത്ത് കൂടുതൽ താപം അടിക്കുന്നു അല്ലേ. താപനില കൂടുവാണെങ്കിൽ അവിടെ വായു ഉണ്ടായിരിക്കോ? ഇല്ല, ആ പ്രദേശത്ത് ന്യൂനമർദ്ദമായിരിക്കും. മനസ്സിലായോ? ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും, ധ്രുവങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ടെമ്പറേച്ചർ നമുക്ക് നോർത്ത് പോളും സൗത്ത് പോളും എടുക്കുകയാണെങ്കിൽ, നമ്മൾ ഇവിടെ സൺ നിൽക്കുവാണെന്ന് വിചാരിക്കുക. സൺ നിൽക്കുവാണെങ്കിൽ ഇത്രയും ദൂരെ അല്ലെങ്കിൽ ഇത്രയും ട്രാവൽ ചെയ്യേണ്ടി വരും. അപ്പോൾ അവിടങ്ങളിൽ സൂര്യപ്രകാശം എന്തായിരിക്കും? വളരെ കുറച്ച് മാത്രമേ കിട്ടാറുള്ളൂ. അപ്പം താപനില ഇക്വറ്റോറിയൽ നിന്ന് അല്ലെങ്കിൽ ഭൂമധ്യരേഖയിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുമ്പം താപനില കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോഴത്തേന് വായുവിൻ്റെ മർദ്ദം ക്രമേണ കൂടിക്കൂടി വരും. പക്ഷേ ഒരു സേർട്ടൺ പോയിന്റിൽ എത്തുന്ന സമയത്ത് അവിടെ ന്യൂനമർദ്ദം ഉണ്ടാവും. ഓക്കെ, ആ ന്യൂനമർദ്ദം ഉണ്ടാവാൻ മെയിനായിട്ടുള്ള കാരണം എന്താണ്? ഭൂമിയുടെ ഭ്രമണത്താലാണ്. ഓക്കെ, ഓർത്ത് വെച്ചേക്കണേ, ധ്രുവങ്ങളിലേക്ക് പോകുമ്പോൾ നോർമലി ധ്രുവങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അന്തരീക്ഷ മർദ്ദം കൂടി വരികയാണ്. പക്ഷേ ഒരു സേർട്ടൺ പോയിന്റിൽ അന്തരീക്ഷ മർദ്ദം പെട്ടെന്ന് എന്ത് ചെയ്യുന്നുണ്ട്? കുറയുന്നൊരു പൊസിഷൻ എത്തും. ഓക്കെ, 60 ഡിഗ്രി തെക്കും 60 ഡിഗ്രി വടക്കും എന്ന പൊസിഷനിൽ. എന്തുകൊണ്ട് അങ്ങനെ കുറയാനുള്ള കാരണം? ഭൂമിയുടെ ഭ്രമണം, ഭൂമി ഭ്രമണം ചെയ്യുമ്പം ആ വായുവിനെ എന്ത് ചെയ്യുക? ആ വായുവിനെ ചുറ്റി എറിയുന്നുണ്ട് അല്ലെ. ആ വായുവിനെ എന്ത് ചെയ്യും? കറക്കി എറിയുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് അവിടെ വായു ഇല്ലാത്തൊരവസ്ഥ വരും. ആ പ്രദേശത്ത് ന്യൂനമർദ്ദം വരും. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. എന്താണെന്ന് മനസ്സിലായോ? നോക്ക്, ഇവിടെ എഴുതിയേക്കുന്നത് മനസ്സിലാക്കുക. ഓക്കെ, ഭൗമ ഉപരിതലത്തിലെ അല്ലേ ഏറ്റവും കുറഞ്ഞ അന്തരീക്ഷ മർദ്ദം ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലായിരിക്കും അല്ലേ. കാര്യം എന്താ? അവിടെ കൂടുതലായിട്ട് ടെമ്പറേച്ചർ അടിക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് അവിടെ എന്താണ് ഭൂമധ്യരേഖാ പ്രദേശത്തിൽ താപനില വളരെ കൂടുതലാണ്, അന്തരീക്ഷ മർദ്ദം കുറവായിരിക്കും. ഇനി ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും ഇതെന്ത് ചെയ്യും? കൂടി വരാറുണ്ട് അന്തരീക്ഷ മർദ്ദം. അതായത് മധ്യരേഖയിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുമ്പോൾ മർദ്ദം ക്രമേണ കൂടി വരാറുണ്ട്. എന്നാൽ അതല്ല സ്ഥിതി. ചില ഇടങ്ങളിൽ ഭ്രമണത്തിന്റെ സ്വാധീനത്താൽ മർദ്ദത്തിന് വ്യത്യാസപ്പെടും എന്ന് നമ്മൾ പറഞ്ഞ്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഈ ഒരു മർദ്ദം വെച്ചിട്ട് അക്ഷാംശ രേഖകളെ കേന്ദ്രീകരിച്ച്, അഥവാ ഏത് രേഖകളെ പ്രത്യേകിച്ചാണ്, പ്രത്യേകമായ അക്ഷാംശ രേഖകളെ കേന്ദ്രീകരിച്ച് നമുക്ക് പ്രത്യേകമായിട്ടുള്ള മർദ്ദ മേഖലകളായിട്ട് തരംതിരിക്കാം. അവയാണ് ആഗോള മർദ്ദ മേഖല, ഗ്ലോബൽ പ്രഷർ ബെൽറ്റ് എന്ന് പറയുന്നത്. എന്താണ് ആഗോള മർദ്ദ മേഖല അല്ലെങ്കിൽ ഗ്ലോബൽ പ്രഷർ ബെൽറ്റ്? നമുക്ക് നോക്കിയാലോ ഏതൊക്കെയാണെന്ന് നോക്കട്ടെ. ഈ ഒരു ഫിഗർ നോക്കിക്കോണേ. എടാ, 0 ഡിഗ്രി വരുന്നതാണ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. 30 ഡിഗ്രി വടക്കും 30 ഡിഗ്രി തെക്കും വരികയാണെങ്കിൽ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയാണ്. Then 30 ഡിഗ്രിയിൽ നിന്ന് 60 ഡിഗ്രിയിലേക്ക് പോവുകയാണെങ്കിൽ ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല കേട്ടോ. ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല എത്രയാണ്? 60 ഡിഗ്രി തെക്കും 60 ഡിഗ്രി വടക്കുമാണ് എന്ന കാര്യം ഓർക്കുക. ഇനിയാണ് ധ്രുവീയ ഉച്ചമർദ്ദ മേഖല. ധ്രുവീയ ഉച്ചമർദ്ദ മേഖല 90 ഡിഗ്രി പോളിലാണ്, 90 ഡിഗ്രി വടക്കും 90 ഡിഗ്രി തെക്കുമാണ് എന്ന കാര്യം ഓർക്കുക. ഓക്കെ, നമുക്കറിയാം ഭൂമധ്യരേഖ പ്രദേശത്ത് ഉയർന്ന താപം കാരണം എന്ത് ചെയ്യും? വായു ചൂട് പിടിച്ച് മുകളിലേക്ക് ഉയരാറുണ്ട്. അപ്പോൾ അവിടെ വായു ഉണ്ടോ? ഇല്ല. വായു ഇല്ലാത്ത സമയത്ത് എന്താണ്? ന്യൂനമർദ്ദമാണ്. അതല്ല ഇവിടെ പറഞ്ഞേക്കുന്നത്, ഭൂമധ്യരേഖ പ്രദേശത്ത് ഉയർന്ന താപനില കാരണം വായു ചൂടായി വികസിക്ക് ഉയരുകാറുണ്ട്. ആ പ്രദേശത്ത് എന്ത് വരും? ന്യൂനമർദ്ദ മേഖല രൂപം കൊള്ളും. ഓക്കെ, വായു എങ്ങനെയാണ്? മുകളിലേക്കല്ലേ പോകുന്നത്? മുകളിലേക്കല്ലേ. അപ്പൊ ലംബ ദിശയിലാണ് പോകുന്നത്. ലംബ ദിശയിൽ വായു പോകുന്നതിന് ഈ പ്രദേശത്ത് കാറ്റുകൾ അനുഭവപ്പെടാറില്ല. സോ കാറ്റില്ലാത്ത ഈ മേഖലയാണ് നിർവാത മേഖല അല്ലെങ്കിൽ ഡോൾഡ്രംസ് എന്ന് പറയുന്നത്. പരീക്ഷയ്ക്ക് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. ഡോൾഡ്രംസ് കാണപ്പെടുന്നത് എവിടെയാണ്? ആ ഭൂമധ്യരേഖ പ്രദേശത്ത് അല്ലെങ്കിൽ മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലാണ് ഡോൾഡ്രംസ്. കാര്യം എന്താണ്? ആ ലംബ ദിശയിൽ വായു മുകളിലേക്ക് അടിക്കുകയാണ് അല്ലേ? മുകളിലേക്ക് അടിക്കുന്ന സമയത്ത് എന്തില്ല? ആ പ്രദേശങ്ങളിലേക്ക് കാറ്റ് വരുന്നില്ല. കാറ്റെങ്കിൽ തിരശ്ശീലമായിട്ട് അടിക്കുന്നതിനെയാണ് കാറ്റെന്ന് പറയുന്നത്. അപ്പൊ ലംബ ദിശയിൽ മുകളിലേക്ക് വായു പ്രവാഹം വരുന്നുണ്ട്, അവിടെ ആ പ്രദേശത്തേക്ക് കാറ്റടിക്കുന്നില്ല. അതുകൊണ്ട് അവിടെ നിർവാത മേഖലകൾ അല്ലെങ്കിൽ ഡോൾഡ്രംസ് എന്ന പേരിൽ അറിയപ്പെടും. മനസ്സിലായോ? ഇനി അടുത്തതിലേക്ക് വന്നു കഴിഞ്ഞാൽ 30 ഡിഗ്രി നമുക്കറിയാം, 30 ഡിഗ്രി തെക്കും 30 ഡിഗ്രി വടക്കും അല്ലേ? ഇവിടുത്തെ മെക്കാനിസം എങ്ങനെയാണ്? ഇങ്ങനെ ഇക്വറ്റോറിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്ന വായു, നമ്മളിപ്പം പറഞ്ഞല്ലോ വായു എന്ത് ചെയ്യും? മുകളിലേക്ക് ഉയർന്നു പൊങ്ങുമെന്ന്. ആ ഉയർന്നു പൊങ്ങുന്ന വായു ക്രമേണ എന്ത് ചെയ്യും? തണുത്ത് തണുത്ത് 30 ഡിഗ്രിയിൽ വന്നിറങ്ങും. അതായത് വടക്കും തെക്കും വന്നിറങ്ങും. ആ പ്രദേശത്ത് എന്തായിരിക്കും? ഒരുപാട് വായു ഉണ്ടായിരിക്കും അല്ലേ? ആ പ്രദേശത്ത് അപ്പം ഉച്ചമർദ്ദ മേഖലയായിരിക്കും വരുന്നത്. മനസ്സിലായോ? ഭൂമധ്യരേഖാ പ്രദേശത്ത് നിന്ന് വികസിച്ച് ഉയരുന്ന വായു എന്ത് ചെയ്യും? ധ്രുവങ്ങളിലേക്ക് അഭിമുഖമായിട്ട് കാറ്റ് വീശുമ്പോൾ ക്രമേണ തണുത്ത് തെക്കും വടക്കുമുള്ള അക്ഷാംശങ്ങളിൽ താഴ്ന്നിറങ്ങുന്നു. താഴ്ന്നിറങ്ങുന്നതുകൊണ്ട് എന്താണ് വരുന്നത്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല, സബ് ട്രോപ്പിക്കൽ ഹൈ പ്രഷറാണ് എവിടെ വരുന്നത്? 30 ഡിഗ്രി തെക്കും 30 ഡിഗ്രി വടക്കും വരുന്നത്. കാര്യം മനസ്സിലായോ? ഓക്കെ, ഇനി അടുത്തതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ നേരത്തെ എടാ 60 ഡിഗ്രി തെക്കും 60 ഡിഗ്രി വടക്കുമുള്ള അക്ഷാംശ മേഖലകളിൽ പൊതുവെ എന്താണ്? താപനില കുറവായതിനാൽ ഉച്ചമർദ്ദ സാഹചര്യങ്ങളാണ് അവിടെ രൂപപ്പെടേണ്ടത്. നമ്മൾ പറഞ്ഞു ധ്രുവങ്ങളിലേക്ക് പോകും തോറും എന്ത് ചെയ്യുന്നത്? ഉച്ചമർദ്ദമാണ് വേണ്ടുന്നത്. പക്ഷേ ഈ 60 ഡിഗ്രി തെക്കും വടക്കും ന്യൂനമർദ്ദമാണ് ഉണ്ടാവുന്നത്. കാരണം എന്താണ്? ഇവിടെ എഴുതിയിട്ടുണ്ട്. ഭ്രമണത്തിന്റെ സ്വാധീന ശക്തിയാൽ ഈ മേഖലയിൽ വായു വൻതോതിൽ ആകാശത്തിലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട്. ഭ്രമണത്തിന്റെ സ്വാധീനത്താൽ എന്ത് ചെയ്യുന്നുണ്ട്? ഈ മേഖലയിലുള്ള വായു മുകളിലേക്ക് പോകാതെ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഭൂമിയുടെ ഭ്രമണത്തിന് ചുറ്റും ഉയർത്തപ്പെടാറുണ്ട്. ഇതിനെയാണ്, അതുകൊണ്ട് അവിടെ വായു ഇല്ല, അതുകൊണ്ട് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല രൂപപ്പെടും. ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല. മനസ്സിലായോ? ഓക്കെ. ഇനി എന്താണ്? ധ്രുവങ്ങളിൽ എന്തായിരിക്കും? കൂടുതലായിട്ട് വായു ഉണ്ടായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ അവിടെ തണുപ്പ് കുറവാണ് അല്ലെ, തണുത്തുറഞ്ഞതാണ്, അതുകൊണ്ട് വായു കൂടുതലായിട്ട് കാണും. അതുകൊണ്ട് അവിടെ ഉപധ്രുവീയ ഉച്ചമർദ്ദ മേഖലയാണ് 90 ഡിഗ്രി വരെ അല്ലെ, 90 ഡിഗ്രിയാണ് ഉപധ്രുവീയ ഉച്ചമർദ്ദ മേഖല, പോളർ ഹൈ പ്രഷർ ബെൽറ്റ് എന്ന് പറയാം. സോ അത് മനസ്സിലായി. ഇനി ഈ ആഗോള മർദ്ദ മേഖലകളിൽ ചില സമയങ്ങളിൽ മുകളിലേക്കും താഴേക്കും പോകാറുണ്ട്. അതായത് സൂര്യന്റെ അയനം കാരണം, ഓക്കെ, സൂര്യന്റെ അയനം അനുസരിച്ച് ഉത്തരായന കാലത്ത് അല്ലെങ്കിൽ ഉഷ്ണകാലത്ത് സൂര്യൻ എവിടെയായിരിക്കും? ദാ ഈ ഒരു ഏത് ഭാഗത്തായിരിക്കും? നമ്മുടെ ആ ഉത്തരാർദ്ധഗോളത്തിലായിരിക്കും. ആ സമയത്ത് ഈ മർദ്ദമേഖല 5 മുതൽ 10 ഡിഗ്രി വടക്കോട്ട് പോകും. ഇനി ദക്ഷിണാർദ്ധ അല്ലെങ്കിൽ ശൈത്യകാലത്ത് ഭൂമി എവിടെയായിരിക്കും? ദക്ഷിണാർദ്ധഗോളത്തിലായിരിക്കും. ആ സമയത്ത് എന്ത് ചെയ്യും? ഈ ആഗോള മർദ്ദ മേഖല 5 മുതൽ 10 ഡിഗ്രി എങ്ങോട്ട് വരും? ആ തെക്കോട്ട് വരും. മനസ്സിലായോ? ഓക്കെ. അപ്പോൾ ഉഷ്ണകാലത്ത് മർദ്ദമേഖല 5 മുതൽ 10 ഡിഗ്രി വടക്കോട്ടും ശൈത്യകാലത്ത് 5 മുതൽ 10 ഡിഗ്രി തെക്കോട്ടും മാറും. അതിന് കാരണം എന്താണ്? സൂര്യന്റെ അയനം കാരണമാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇതുപോലുള്ള ക്ലാസ്സുകൾ കേൾക്കണമെങ്കിൽ നമ്മൾ ടെലിഗ്രാമിൽ ക്ലാസ് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ ടെലിഗ്രാമിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡെയിലി ക്ലാസ് ഉണ്ട്, ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സാണ്, നിങ്ങൾ അറ്റൻഡ് ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി അടുത്തതിലേക്ക് വരാം. ഈ വായുവിൻ്റെ ചലനമുണ്ട് അല്ലേ, ചലനം. വായു പല രീതിയിലുള്ള ചലനങ്ങളുണ്ട്. പ്രധാനമായിട്ട് രണ്ട് രീതിയിലാണ് ചലിക്കുന്നത്. ഒന്ന് ലംബ ദിശയിലായിട്ട് ചലിക്കും, ഒന്ന് തിരശ്ശീല ദിശയിൽ ചലിക്കും. ഈ ലംബ ദിശയിൽ വായു ചലനത്തെ നമ്മൾ വായു പ്രവാഹം എന്ന് പറയാം, അല്ലെങ്കിൽ എയർ കറണ്ട് എന്ന് പറയാം കേട്ടോ. ലംബ ദിശയിൽ മുകളിലേക്ക് പോകുന്നതിനെ എന്താണ്? ലംബ ദിശയിൽ. ലംബ ദിശയിലെ വായുവിൻ്റെ ചലനത്തിന് എന്ത് പറയാം? വായു പ്രവാഹം. എന്നാൽ തിരശീലമായിട്ടുള്ള ദിശയിൽ എന്തിനെ പറയാം? അതിനെ കാറ്റ് എന്ന പേരിൽ അറിയപ്പെടാം. എന്തിനാ? കാറ്റ് എന്ന പേരിൽ. മനസ്സിലായോ? ഓക്കെ, അതൊന്ന് ഓർത്ത് വെച്ചേക്കണം. ഇനി ഈ കാറ്റിനെ പറ്റിയാണ് നമ്മൾ തന്നെ അടുത്ത് പഠിക്കുന്നത്. കാറ്റിനെ സ്വാധീനിക്കുന്ന ഓക്കെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഏതാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? കാറ്റിന്റെ ദിശയെ സ്വാധീനിക്കുന്നതാണെങ്കിൽ അത് കൊറിയോലിസ് ആണ്. കാറ്റിന്റെ ദിശയെ സ്വാധീനിക്കുന്ന ബലം ഏതാണ്? കൊറിയോലിസ് ആണ്. ഇനി കൊറിയോലിസ് പറയുവാണെങ്കിൽ ഇത് നോക്കുക, ഇത് ഉത്തരാർദ്ധഗോളമാണ്, ഇതിന് മുകളിൽ ഉത്തരാർദ്ധഗോളമാണ് എന്ന് കരുതുക, ഇത് ദക്ഷിണാർദ്ധഗോളമാണ്. ഓക്കെ, ഈ ഉത്തരാർദ്ധഗോളത്തിൽ ഓക്കെ കാറ്റിന്റെ ദിശയ്ക്ക് ഏതാണ്? കാറ്റിന്റെ ദിശയിൽ ഏത് ദിശയിലേക്ക് മാറും? കൊറിയോലിസ് ബലം കാരണം വലത്തോട്ട് ചലിക്കും കേട്ടോ. ഏതാണ്? വലത്തോട്ട്.
ഇനി കൊറിയോലിസ് ബലം കാരണം ദക്ഷിണാർദ്ധഗോളത്തിൽ എന്താണ്? ഇടത്തോട്ട് സഞ്ചരിക്കും, ഇടത്തോട്ട് സഞ്ചരിക്കും. മനസ്സിലാക്കുക, കൊറിയോലിസ് പ്രഭാവം മൂലം ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റുകളുടെ സഞ്ചാരദിശയുടെ വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ കാറ്റുകളുടെ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടുമാണ് വ്യതിചലിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. സോ ഈ കാര്യം മറന്നുപോകല്ല്. ഇനി കാറ്റിന്റെ ദിശയാണ് നമ്മൾ കൊറിയോലിസ് ബലം പറഞ്ഞത്. എന്നാൽ കാറ്റിന്റെ വേഗതയും ശക്തിയും തീരുമാനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ് നിങ്ങൾക്കറിയാമോ? അത് ഏതൊക്കെയാണ്? അതാണ് മർദ്ദചരിവ് ബലം, അതുപോലെ തന്നെ നമ്മുടെ ഫ്രിക്ഷണൽ ഫോഴ്സ്, ഘർഷണ ബലം. ഏതൊക്കെയാണ്? കാറ്റിന്റെ വേഗതയും ശക്തിയെയും തീരുമാനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? മർദ്ദചരിവ് ബലം, അതുപോലെ തന്നെ നമ്മുടെ ഘർഷണ ബലമാണ്. ഇവിടെ മർദ്ദചരിവ് ബലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് വ്യത്യസ്തമായ പ്രദേശങ്ങൾ എടുക്കുകയാണെങ്കിൽ അവിടെ മർദ്ദത്തിന് വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. ഓക്കെ, അവിടെ തിരശ്ചീന തലത്തിൽ മർദ്ദത്തിന്റെ അളവിലുണ്ടാകുന്ന വ്യത്യാസമാണ് മർദ്ദചരിവ് എന്ന് പറയുന്നത്. തിരശ്ചീന തലത്തിൽ മർദ്ദത്തിൽ ഉണ്ടാകുന്ന അളവിലെ വ്യത്യാസമാണ് മർദ്ദചരിവ് എന്ന് പറയുന്നത്. മർദ്ദ വ്യത്യാസം മൂലം ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ന്യൂനമർദ്ദ മേഖലയിലേക്ക് വായുവിന്റെ ചലനം സാധ്യമാകുന്ന ബലമാണ് ഏത്? മർദ്ദചരിവ് ബലം എന്ന് പറയുന്നത്. ഓർത്തു വെക്കുക, എന്താണ് പറഞ്ഞത്? ഈ മർദ്ദ വ്യത്യാസം കാരണം ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ന്യൂനമർദ്ദ മേഖലയിലേക്ക് വായുവിന്റെ ചലനം സാധ്യമാകുന്ന ബലത്തിനെയാണ് എന്ത് പറയുന്നത്? നമ്മൾ എന്ത് പറയുന്നത്? മർദ്ദചരിവ് ബലം എന്ന് പറയുന്നത്. ഏതാണ്? മർദ്ദചരിവ് ബലം. ഈ മർദ്ദചരിവ് ബലം കൂടുക അല്ലെങ്കിൽ മർദ്ദത്തിന് വ്യത്യാസം കൂടുന്ന സമയത്ത് എന്ത് ചെയ്യും? മർദ്ദചരിവ് കൂടുന്ന സമയത്ത് കാറ്റിന്റെ വേഗത കൂടും എന്ന കാര്യം ഓർത്തു വെക്കണം. മർദ്ദചരിവ് കൂടുന്ന സമയത്ത് കാറ്റിന്റെ വേഗത കൂടുതലായിരിക്കും. സോ മർദ്ദചരിവ് കുറവാണെങ്കിൽ അവിടെ കാറ്റിന്റെ വേഗത കുറവായിരിക്കും എന്ന കാര്യം കൂടെ ഓർത്തു വെക്കുക. അപ്പം മർദ്ദചരിവിനെ ആശ്രയിച്ചിരിക്കും. മർദ്ദചരിവ് കൂടുതലാണെങ്കിൽ, സ്ലോപ്പ് കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യും? പെട്ടെന്ന് ഒഴുകിപ്പോകത്തില്ലേടെ. അപ്പം അതുപോലെ സ്ലോപ്പ് കൂടുതലാണെങ്കിൽ കാറ്റിന്റെ സ്പീഡ് എന്ത് ചെയ്യും? പെട്ടെന്ന് കൂടും. ഓക്കെ, സ്ലോപ്പ് കുറവാണെങ്കിൽ, മർദ്ദചരിവ് കുറവാണെങ്കിൽ കാറ്റിന്റെ വേഗത കുറയും എന്ന കാര്യം കൂടെ ഓർത്തു വെക്കുക. സോ ഇവിടെ ഒരു ഫിഗർ കൊടുത്തേക്കുന്നുണ്ടോ? ഈ ഫിഗറിൽ ഏറ്റവും കൂടുതൽ മർദ്ദചരിവുള്ളത് ഈ ഒരു ഫിഗറിലാണ്. അപ്പം എന്താണ്? മർദ്ദചരിവ് കൂടുതലായതുകൊണ്ട് ആ ഒരു പ്രദേശത്തോട്ട് കാറ്റിന്റെ വേഗത കൂടുതലായിരിക്കും എന്ന കാര്യം ഓർക്കുക. ഇനി നമുക്ക് അടുത്തതിലേക്ക് വരാം. കർഷണം അല്ലെ? കാറ്റിന്റെ വഴിയെ അല്ലെങ്കിൽ തടയുന്ന ഭാഗങ്ങളാണ് അല്ലെ? കുന്നുകൾ, മലകൾ, വനങ്ങൾ, മനുഷ്യനിർമ്മിതമായ കെട്ടിടങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? കാറ്റിന്റെ ആ വേഗത തടയുന്ന കർഷണം ഉണ്ടാക്കുമ്പോൾ കർഷണ ബലം എന്ത് ചെയ്യുന്നുണ്ട്? കാറ്റിന്റെ വേഗതയെ എന്താണ് സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അപ്പൊ നോക്കുക, വൻകരകളെ അപേക്ഷിച്ച് സമുദ്ര ഉപരിതലത്തിൽ കാറ്റ് വളരെ സ്പീഡിലായിരിക്കും. കാര്യം സമുദ്രത്തിൽ ഇങ്ങനെയുള്ള ഫ്രിക്ഷനായിട്ടുള്ള നിർമ്മിതികളോ വനങ്ങളോ മലകളോ കുന്നുകളോ ഒന്നും കാണത്തില്ല. അതുകൊണ്ട് സമുദ്ര ഉപരിതലത്തിൽ കാറ്റിന്റെ വേഗത എന്തായിരിക്കും? വളരെ കൂടുതലായിരിക്കും.
ഇനി കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണമുണ്ട്. അതെവിടെയാണ്? കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം നമ്മൾക്ക് കാലാവസ്ഥാ കേന്ദ്രങ്ങളിലൊക്കെ കാണാൻ പറ്റുന്നതാണ്. അനിമോമീറ്റർ ആണ്. കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം ഏതാണ്? അനിമോമീറ്റർ. പഠിച്ചു വെച്ചേക്കണേ. ഇനി കാറ്റിൻ്റെ ദിശ അളക്കുന്നതാണ് വിൻഡ് വെയിൻ. കാറ്റിൻ്റെ ദിശ അളക്കുന്ന ഏതാണ്? വിൻഡ് വെയിൻ ആണ്. കാറ്റിൻ്റെ ദിശ അളക്കുന്നത് വിൻഡ് വെയിൻ ആണ് എന്ന കാര്യം ഓർക്കുക. അപ്പം വേഗതയാണെങ്കിൽ അത് അനിമോമീറ്റർ, ദിശയാണെങ്കിൽ അത് വിൻഡ് വെയിൻ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ നിൽക്കട്ടെ. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഒരു പാർട്ട് കൂടെ കഴിയുമ്പോഴത്തേന് ഈ വീഡിയോ ഏകദേശം ഫിനിഷ് ആക്കാൻ പറ്റും. സോ അതുകൊണ്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ചാനൽ കാണുക. ഓക്കെ, നിങ്ങൾക്ക് SCERT, പുതിയ SCERT ഉറപ്പായിട്ടും തീർത്ത് തരുന്നതാണ്. അപ്പം ഇത് എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.